ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru open university B A sociology main പേപ്പറിൽ പഠിക്കുന്ന ഫോർത്ത് സെമസ്റ്ററിലെ മെയിൻ പേപ്പറായിട്ടുള്ള Society in India എന്ന പേപ്പറിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ യൂണിറ്റ് വണ്ണാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു റിവിഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഷോർട്ടാക്കിയിട്ടുള്ള ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫാമിലി, അതുപോലെ കിൻഷിപ്പ്, മാരേജ്, ഇതൊക്കെ ഇന്ത്യൻ സൊസൈറ്റിയിൽ എങ്ങനെയാണ്, ഇന്ത്യൻ സൊസൈറ്റീൻ്റെ പെർസ്പെക്റ്റീവ്സിൽ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു യൂണിറ്റുകളിൽ ഈ പഠിക്കാനുള്ളത്. ഫസ്റ്റ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാമൂഹിക ആവശ്യം നിറവേറ്റുന്നതിനായി സ്ഥാപിക്കപ്പെട്ട പെരുമാറ്റ രീതികളെയാണ് സ്ഥാപനങ്ങൾ എന്ന് പറയുക. ഒരു പ്രത്യേക രീതി ആവർത്തിക്കുകയും അതിന് സമൂഹത്തിൻ്റെ അംഗീകാരം ലഭിക്കുകയും ചെയ്യുമ്പോൾ അതൊരു സ്ഥാപനമായിട്ട് മാറുന്നുണ്ട്. ഇനി ഫാമിലി സ്ട്രക്ചറൽ ചേഞ്ചസ്, ഇതിൽ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളത് ഫാമിലി, കിൻഷിപ്പ്, അതുപോലെ മാരേജ്, ഇതിനെക്കുറിച്ചാണ്. കുടുംബത്തെ സൂചിപ്പിക്കുന്ന വാക്ക് ഫാമുലസ് എന്ന റോമൻ പദത്തിൽ നിന്നാണ് വന്നത്. ഇതിനർത്ഥം സർവൻറ്റ്. ഫാമിലി എന്നൊരു വാക്ക് വന്നിട്ടുള്ളത് ഫാമുലസ് എന്ന് പറയുന്ന റോമൻ പദത്തിൽ നിന്നാണ്. ഈ റോമൻ നിയമത്തിൽ ഈ വാക്ക് സാധാരണ അംഗങ്ങളെ കൂടാതെ അടിമകളെയും മറ്റ് സേവകരെയും സൂചിപ്പിച്ചിരുന്ന ഒരു വാക്കാണിത്. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമൂഹങ്ങളുടെയും സാമൂഹിക ഘടനയുടെ അടിസ്ഥാന യൂണിറ്റ്. നമ്മൾ ഏത് സമൂഹം എടുത്തു കഴിഞ്ഞാലും അതിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള യൂണിറ്റാണ് കുടുംബം എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ സോഷ്യലൈസേഷൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോഷ്യലൈസേഷൻ പ്രോസസ്സിലൂടെ വ്യക്തികളെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. കുടുംബത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് വിപരീത ലിംഗത്തിൽപ്പെട്ട മുതിർന്നവർ തമ്മിലുള്ള ലൈംഗിക ബന്ധം അനുവദിക്കുന്നത് ഫാമിലിയാണ്. അതുപോലെ അംഗങ്ങളൊക്കെ ഒരുമിച്ച് താമസിക്കുന്നു. ബന്ധത്തിന് ഒരു പരിധിവരെ സ്ഥിരത. നമ്മളെ ഫാമിലി ബന്ധങ്ങൾ മറ്റുള്ള സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ നോക്കുമ്പോൾ ഒരു സ്ഥിരമായിരിക്കും. വിവാഹത്തിലൂടെ ഈ ബന്ധത്തിന് സാംസ്കാരികവും നിയമപരമായിട്ടുള്ളൊരു അംഗീകാരം ലഭിക്കുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ. ഇനി കുടുംബത്തിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗങ്ങളുടെ പുനഃസ്ഥാപനം, ശാരീരിക പരിപാലനം. അതായത് മരിക്കുന്ന അംഗങ്ങൾക്ക് പകരം പുതിയ അംഗങ്ങളെ സൃഷ്ടിക്കുന്നു. അതായത് ഇപ്പോൾ കുടുംബത്തിൽ മരണവും നടക്കുന്നുണ്ട്, അതിനനുസരിച്ച് എന്താണ് ജനനവും സംഭവിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾ മരിച്ചു വെച്ചിട്ട് അടുത്തൊരു തലമുറ എന്താണ് ആ കുടുംബത്തിലെ ബാക്കിയുള്ളവർ ജനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് മരിക്കുന്ന അംഗങ്ങൾക്ക് പകരം പുതിയ അംഗങ്ങൾ സൃഷ്ടിക്കുകയും നിലവിലുള്ളവർക്ക് ഭക്ഷണം, പരിചരണം എന്നിവ നൽകുകയും ചെയ്യുന്നു. അതുപോലെ ലൈംഗിക പെരുമാറ്റത്തിൻ്റെ നിയന്ത്രണം. കുടുംബം സാമൂഹിക മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അംഗങ്ങളുടെ ലൈംഗികമായിട്ടുള്ള മനോഭാവങ്ങളെയും പെരുമാറ്റങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നു. കുട്ടികളുടെ സാമൂഹ്യവൽക്കരണം. ഇപ്പോൾ നമ്മൾ സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ഏജൻസിയാണ് ഫാമിലി എന്ന് പറയുന്നത്. കുട്ടികളെ സമൂഹത്തിൻ്റെ അംഗീകൃത പെരുമാറ്റ രീതികൾ പഠിപ്പിക്കുന്നുണ്ട്. പദവിയുടെ കൈമാറ്റം, അതായത് വ്യക്തിയുടെ പാ പ്രാരംഭമായിട്ടുള്ള സാമൂഹിക ഐഡൻറ്റിറ്റി, ഉദാഹരണത്തിന് സാമൂഹിക സാമ്പത്തിക ക്ലാസ് കുടുംബത്തിൽ നിന്നാണ് ലഭിക്കുന്നത്.
സാമ്പത്തിക പ്രവർത്തനം. അടുത്ത കാലം വരെ കുടുംബം ഒരു ഉൽപ്പാദനത്തിൻ്റെയും ഉപഭോഗത്തിൻ്റെയും ഒരു പ്രധാന യൂണിറ്റാണ്. അതായത് കുടുംബങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് പോലെ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ അവർ ഉൽപ്പാദിപ്പിച്ച് അത് വിൽക്കുന്ന ഒരു യൂണിറ്റൊക്കെ ആയിട്ട് സാമ്പത്തിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. സാമൂഹികവും വൈകാരികവുമായിട്ടുള്ള പിന്തുണ, സ്നേഹം, വാത്സല്യം, സാമൂഹിക ഇടപെടൽ എന്നിവയുടെ ഒരു പ്രധാന ഉറവിടമാണ്. അതുപോലെ സ്ഥാപനങ്ങൾ തമ്മിലുള്ളൊരു കണ്ണിയായിട്ട് കുടുംബങ്ങൾ അതിൻ്റെ അംഗങ്ങളെ മതപരവും രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള സംഘടനകളുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഇനി ഇന്ത്യൻ കുടുംബത്തിൻ്റെ സവിശേഷതകൾ പ്രധാനമായിട്ടും ഒന്ന് അണുകുടുംബം. അണുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കുടുംബത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് nuclear family, joint or extended family. അതായത് ടൈപ്സ് ആണ് പറയുന്നത്. അണുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ്, ഭാര്യ, അവരുടെ അവിവാഹിതരായിട്ടുള്ള മക്കൾ മാത്രം അടങ്ങുന്നതിനെയാണ് ന്യൂക്ലിയർ ഫാമിലി, ചെറിയ കുടുംബം. ജോയിൻറ്റ് ഓർ എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബം. അണുകുടുംബത്തോടൊപ്പം ഭർത്താവിൻ്റെയോ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മറ്റ് ബന്ധുക്കൾ കൂടി ഒരു വീട്ടിൽ താമസിക്കുന്നതിനെയാണെങ്കിൽ അതിനെയാണ് കൂട്ടുകുടുംബം എന്ന് പറയാം. കൂട്ടുകുടുംബത്തെ നിർവചിക്കുന്ന ഘടകങ്ങൾ, ഇപ്പോൾ ജോയിൻറ്റ് ഫാമിലിയെ നിർവചിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോ റെസിഡൻഷ്യാലിറ്റി, അതായത് ഒരു മേൽക്കൂരയ്ക്ക് കീഴിലായിരിക്കും എല്ലാവരും താമസിക്കുക. കമൻസാലിറ്റി, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ പൊതു അടുക്കള ഉണ്ടാവുക. കോപ്രസ് കോപ്പർസനറി, സ്വത്തിൽ കൂട്ടവകാശമായിരിക്കും. ജനറേഷൻ ഡെപ്ത്, മൂന്നോ അതിലധികമോ തലമുറകൾ ഒരുമിച്ചായിരിക്കും. അതായത് ഇത്തരത്തിലുള്ള ഫാമിലികൾ എന്താണ്, ഒരു തലമുറ മാത്രമായിരിക്കില്ല, ഒരുപാട് തലമുറകൾ ഒന്നിച്ചായിരിക്കും. എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ അടു അണുകുടുംബങ്ങൾ മാതാപിതാക്കൾ അല്ലെങ്കിൽ കുട്ടി ബന്ധത്തിലൂടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു മറ്റേലെന്താണ് ജോയിൻറ്റ് ഫാമിലി കുറേ ഉണ്ടാവും, ഇതിൽ രണ്ടോ അതിലധികമോ അണുകുടുംബങ്ങൾ വരികയാണെങ്കിൽ അതിനെ എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് പറയാം. പാട്രിലീനിയലി എക്സ്റ്റൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മകൻ ബന്ധത്തിലൂടെ രൂപം കൊള്ളുന്ന എക്സ്റ്റൻഡഡ് ഫാമിലി. മാട്രിലീനിയലി എക്സ്റ്റൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മകൾ ബന്ധത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാവുന്ന എക്സ്റ്റൻഡഡ് ഫാമിലി. ഇനി കുടുംബ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ. ഒന്ന്, ആദ്യകാലത്ത് നഗരവൽക്കരണം കുടുംബ ബന്ധങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും കൂട്ടുകുടുംബ വ്യവസ്ഥയെ തകർത്ത് അണുകുടുംബങ്ങളാകുമെന്നും വിശ്വസിക്കപ്പെട്ടു. എന്നാൽ വ്യവസായവൽക്കരണം, നഗരവൽക്കരണം അണുകുടുംബങ്ങളെ ആധുനിക നാഗരിക വ്യവസായിക സമൂഹങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി. എങ്കിലും നഗരപ്രദേശങ്ങളിൽ കൂട്ടുകുടുംബം നിലനിൽക്കുന്നു എന്നത് സാമൂഹ്യശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നു. അതിനാൽ കൂട്ടുകുടുംബങ്ങളെ ഗ്രാമങ്ങളുമായും അണുകുടുംബങ്ങളെ നഗരങ്ങളുമായും മാത്രം ബന്ധിപ്പിക്കുന്നത് പൂർണ്ണമായിട്ടുള്ളത് ശരിയല്ല. ഇനി ജോയിൻറ്റ് ഫാമിലി, ഇപ്പോഴത്തെ കാലത്ത് എന്താണ് ജോയിൻറ്റ് ഫാമിലി തകർച്ചയുടെ ഒരു പാതയിലാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ, ഒന്ന് വ്യവസായവൽക്കരണം, നഗരവൽക്കരണം. അതായത് കാർഷിക സമൂഹങ്ങളാണ് കൂട്ടുകുടുംബം കൂടുതൽ ഇണങ്ങിയിരുന്നത്. വ്യവസായശാലകളിൽ ജോലി തേടുന്ന ആളുകൾ ഗ്രാമങ്ങളിൽ നിന്ന് നഗരത്തിലേക്ക് കുടിയേറിയതോടെ കൂട്ടുകുടുംബ ബന്ധങ്ങളെ ദുർബലപ്പെടുത്തി. നമുക്ക് ഈ കൂട്ടുകുടുംബം കൂടുതലായിട്ട് ഗ്രാമങ്ങളിലായിരുന്നു കാണാൻ പറ്റിയിരുന്നത്.
ഗതാഗതവും ആശയവിനിമയം, മെച്ചപ്പെട്ട ബസ്, ട്രെയിൻ സേവനങ്ങൾ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ളൊരു മാറ്റം എളുപ്പമാക്കി. അതോടെ അതുപോലെ മൊബൈൽ ഫോണുകളുടെ വ്യാപനം ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ താമസിക്കാതെ തന്നെ ബന്ധം നിലനിർത്താൻ സഹായിച്ചു. പാശ്ചാത്യ സ്വാധീനം, അതായത് സ്വാതന്ത്ര്യം, സമത്വം, ദാമ്പത്യ സ്നേഹം തുടങ്ങിയിട്ടുള്ള പാശ്ചാത്യ മൂല്യങ്ങൾ അണുകുടുംബ ഘടനയെ ആകർഷകമാക്കി. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സ്ത്രീകളെന്താണ് വിദ്യാഭ്യാസം, തൊഴിൽ, പുരുഷാധിപത്യത്തിൽ നിന്ന് മോചനം നേടാൻ അവരെ സഹായിച്ചു. അത് പ്രധാനമായിട്ടും സ്ത്രീകളുടെ പദവി ഉയരുകയും കൂട്ടു കുടുംബ വ്യവസ്ഥയെ അത് ദുർബലപ്പെടുത്തുകയും ചെയ്തു. പുരോഗമന നിയമനിർമ്മാണം, Civil Marriage Act, Hindu Marriage Act, Hindu Succession Act തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം എന്നിവയിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകി. ഇത് പരമ്പരാഗത കൂട്ടുകുടുംബ ഘടനയെ തടസ്സപ്പെടുത്തി. നഗരങ്ങളിലെ പാർപ്പിട ദൗർലഭ്യം, നഗരങ്ങളിലെ സ്ഥലപരിമിതി വലിയ കുടുംബങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കി. കുടുംബ തർക്കങ്ങൾ, ഇപ്പോൾ കൂട്ടു കുടുംബങ്ങൾ തമ്മിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ തമ്മിലൊക്കെ തർക്കങ്ങൾ ഉണ്ടാ ഒഴിവാക്കാൻ പലരും അണുകുടുംബങ്ങളിലേക്ക് മാറാൻ തിരഞ്ഞെടുത്തു. ഇതൊക്കെയാണ് ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം തകരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. I P Desai, Kapadia, M S Gore തുടങ്ങിയിട്ടുള്ള സാമൂഹ്യശാസ്ത്രജ്ഞരുടെ പഠനങ്ങൾ കാണിക്കുന്നത് കൂട്ടുകുടുംബം എന്ന് പറയുന്നത് പൂർണ്ണമായും അപ്രത്യക്ഷമാവല്ല, മറിച്ച് അത് എവോൾവ് ചെയ്യാണ്, പരിണമിക്കുകയാണ് ചെയ്യുന്നത്. പരമാവധി മൂന്ന് തലമുറകൾ മാത്രം ഒരുമിച്ച് താമസിക്കുന്ന ചെറിയ കൂടുതൽ പ്രവർത്തനക്ഷമമായിട്ടുള്ള കുടുംബങ്ങൾ ഉയർന്നു വരുന്നതായിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഫാമിലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇന്ത്യൻ സൊസൈറ്റിയിലെ മാരേജ്, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാർവത്രികമായിട്ടുള്ളൊരു സാമൂഹിക സ്ഥാപനമാണ്. സമൂഹത്തിൻ്റെ അംഗീകാരത്തോടെ പ്രത്യുൽപാദനത്തിനും കുട്ടികളെ വള വളർത്തുന്നതിനുമായിട്ട് സ്ഥാപിക്കപ്പെട്ടൊരു ദീർഘകാല ബന്ധമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹത്തിലൂടെ ജനിക്കുന്ന കുട്ടികൾക്ക് നിയമസാധുത നൽകുന്നതിലൂടെ അനന്തരാവകാശം പിന്തുടർച്ചയൊക്കെ ഉറപ്പാക്കുന്നു. അതുപോലെ വിവാഹം കുടുംബത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. കൂട്ടായ്മ, വൈകാരിക പിന്തുണ നൽകുക എന്നത് വിവാഹത്തിൻ്റെ ആധുനിക ലക്ഷ്യങ്ങളിലൊന്നാണ്. പരമ്പരാഗതമായി ഇതൊരു സാമൂഹിക ബാധ്യതയാണ്. ഇനി വിവാഹത്തിൻ്റെ ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങൾ, ഒന്ന് വ്യവസായവൽക്കരണം, നഗരവൽക്കരണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലോകമെമ്പാടുള്ള വിവാഹ സ്ഥാപനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും മാറ്റങ്ങൾ എന്ന് പറയുന്നത് വിവാഹത്തിൻ്റെ രൂപങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ. പിന്നെ വിവാഹത്തിൻ്റെ രൂപങ്ങളിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭാര്യത്വം അനുവദിച്ചിരുന്ന സമൂഹങ്ങൾ പോലും ഇപ്പോൾ ഏകഭാര്യത്വത്തിലേക്ക് മാറി. അതൊക്കെ ബഹുഭാര്യത്വം ചില സമൂഹങ്ങളിലൊക്കെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കൂടുതലായിട്ട് അതിനെ അംഗീകരിക്കുന്നില്ല, മോണോഗമിയിലേക്ക് വരികയാണ്. സ്ത്രീകളുടെ പദവിയിലുണ്ടായ ഉയർച്ചയും പുരുഷാധിപത്യത്തിൽ നിന്ന് മോചനമാണ് ഇതിന് കാരണം. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഹിന്ദു മാരേജ് ആക്ട് ബഹുഭാര്യത്വം ബഹുഭർത്തൃത്വവും നിരോധിച്ചു. റൊമാൻറ്റിക് ലവ് വിവാഹത്തിൻ്റെ അടിസ്ഥാനമായി മാറിയതും ഏകഭാര്യത്വത്തെ ഇതായി മാറി. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പങ്കാളിയെ തിരഞ്ഞെടുക്കൽ.
പങ്കാളി തിരഞ്ഞെടുക്കുക, അതുപോലെ വിവാഹപ്രായം, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ, സ്ഥിരത, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കേട്ടോ. അതിൽ ഓരോ പോയിന്റ്സാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ പറയുന്നൊരു ഇതാണ് പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലുള്ള മാറ്റങ്ങൾ. ഇന്നിപ്പോൾ പരമ്പരാഗതമായിട്ട് പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും മാത്രം ഉത്തരവാദിത്തമായിരുന്നു അല്ലേ? നമ്മളൊക്കെ മുൻ തലമുറ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നത്. എന്നാൽ ഇപ്പം എന്താണ്, നമുക്ക് വേണ്ട പങ്കാളിയെ നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഈ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ എന്താണ് നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ പത്ര മിശ്രജാതി വിവാഹങ്ങൾ, ഇൻ്റർ കാസ്റ്റ് മാരേജുകൾ, വ്യത്യസ്ത ജാതികളിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹം, വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, സാമ്പത്തിക മാറ്റങ്ങൾ, നഗരവൽക്കരണം എന്നിവ കാരണം മിശ്രജാതി വിവാഹങ്ങൾ സാവധാനത്തിൽ വർദ്ധിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഒരു സർവേ പ്രകാരം ഇന്ത്യയിലെ അഞ്ച് ശതമാനം വിവാഹങ്ങൾ മാത്രമാണ് മിശ്രജാതി വിവാഹങ്ങൾ എന്ന് പറയുന്നത്. അതിൽ രണ്ട് തരത്തിലാണുള്ളത്, ഹൈപ്പർഗമി അല്ലെങ്കിൽ അനുലോമ. അനുലോമ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ജാതിയിൽ നിന്നുള്ള പുരുഷൻ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുന്നതാണ്. മറ്റൊന്നാണ് പ്രതിലോമ. താഴ്ന്ന ജാതിയിൽ നിന്നുള്ള പുരുഷൻ ഉയർന്ന ജാതിയിലുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുന്നതാണ് പ്രതിലോമ അല്ലെങ്കിൽ ഹൈപ്പോഗമി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് മിശ്രമത വിവാഹങ്ങൾ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത മതവിശ്വാസികളെ തമ്മിൽ, ഇപ്പോൾ ഹിന്ദു മുസ്ലിമിനെയോ അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദുവിനെയോ ക്രിസ്ത്യൻ അങ്ങനെ മാറി മതം മാറി കെട്ടുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട്, ഇന്ത്യയിലെ മിശ്ര മതവിവാഹങ്ങൾക്കായി പ്രത്യേക നിയമമില്ലാത്തതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് സ്പെഷ്യൽ മാരേജ് ആക്ട് നിലവിൽ വന്നു. ഇത് പ്രകാരം വ്യത്യസ്ത ജാതിയിലോ അല്ലെങ്കിൽ മതത്തിലോ പെട്ട വ്യക്തികൾ തമ്മിൽ വിവാഹം സുഗമമാക്കാൻ ഇത് രൂപകൽപ്പന ചെയ്യപ്പെട്ടുള്ളത്. മറ്റൊന്നാണ് ഇപ്പോഴത്തെ കാണുന്ന ഒരു ചേഞ്ചസ് ആണ് ലിവിങ് ടുഗദർ. നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ്. അവിവാഹിതരായിട്ടുള്ള ദമ്പതികൾ ഔദ്യോ ഔദ്യോഗിക നിയമപരമായിട്ട് അംഗീകാരമില്ലാതെ വിവാഹിതരെ പോലെ ഒരുമിച്ച് താമസിക്കുന്നതാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഇത് വിവാഹം പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകുമ്പോൾ ലിവിങ് ടുഗദർ ബന്ധങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിനാണ് മുൻഗണന നൽകുന്നത്. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള വനിതാ സംരക്ഷണ നിയമം, അതായത് Protection of Women from Domestic Violence Act മാത്രമാണ് ഇത്തരം ബന്ധങ്ങളിൽ പരിമിതമായിട്ടുള്ളൊരു സംരക്ഷണം നൽകുന്നത്. മറ്റൊന്നാണ് സവർഗ വിവാഹം, സെയിം സെക്സ് മാരേജ് എന്ന് കാണുന്ന ഏറ്റവും വലിയൊരു ഇതാണ്. നമ്മൾ ആദില നൂറ എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളത്ത് എറണാകുളത്തല്ല മലപ്പുറം കോഴിക്കോട്ടുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു വിവാഹം കണ്ടിട്ടുണ്ടായിരുന്നു. ആദില നൂറ മറ്റേ ബിഗ് ബോസിലൊക്കെ കാണുന്ന അവരെന്താണ്, ഒരേ ലിംഗത്തിൽപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ ഒരേ ലിംഗത്തിൽപ്പെട്ട പുരുഷന്മാർ, ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻ വിവാഹങ്ങളാണിത്. ഒരു അതായത് രണ്ട് പുരുഷന്മാർ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള വിവാഹം. ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി എഴുപത്തേഴ് പ്രകാരം ലൈംഗിക ബന്ധങ്ങൾ ക്രിമിനൽ കുറ്റമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഈ കൊളോണിയൽ കാലഘട്ടത്തിലെ നിയമം റദ്ദാക്കുകയും ഇത്തരത്തിലുള്ള സവർഗ വിവാഹ സ്വവർഗ വിവാഹങ്ങളെ കുറ്റവിമുക്തമാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് L G B T Q വ്യക്തികൾ മറ്റ് പൗരന്മാരെ പോലെ തുല്യ അവകാശങ്ങളുണ്ടെന്ന് കോടതി ഇതിലൂടെ സ്ഥിരീകരിച്ചു. മറ്റൊന്നാണ് വിവാഹ പ്രായത്തിലെ മാറ്റങ്ങൾ. ശൈശവ വിവാഹം തടയുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ശാരദ ആക്ട് നിലവിൽ വന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, തൊഴിലഭിലാഷങ്ങൾ, അതുപോലെ സാമ്പത്തിക സ്ഥി സ്ഥിരത കൈവരിക്കുന്നതിലെ വെല്ലുവിളികൾ എന്നിവ കാരണം ശരാശരി വിവാഹപ്രായം ക്രമേണ ഉയരുകയും ആൺകുട്ടികളത് ഇരുപത്തൊന്നും പെൺകുട്ടികളത് പതിനെട്ടുമായി മിനിമം വിവാഹപ്രായം. പിന്നെ ആചാരങ്ങളിലെ മാറ്റങ്ങൾ, സ്വാതന്ത്ര്യാനന്തരം പ്രാധാന്യം കുറഞ്ഞ പല പരമ്പരാഗത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇപ്പോൾ ഒരു പുനരുജ്ജീവനത്തിൻ്റെ പാതയിലാണ്. പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അഭിവൃദ്ധി കാരണം. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ഒരുപാട് കൂടി. മതപരമായിട്ടാണോ ചോദിച്ചാൽ അല്ല, എന്നാലെന്താണ് അതില്ലാതെ വിവാഹം നടക്കില്ല എന്നുള്ള. ഇപ്പോൾ ബ്രൈഡ് ടു ബി, അല്ലെങ്കിൽ അതിനു മുമ്പ് മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, അങ്ങനെയൊക്കെ കുറഞ്ഞ് കുറേ കല്യാണങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്താണ് ആചാരങ്ങളിൽ വന്നൊരു മാറ്റമാണ്. മുന്നേ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ changes in goals and stability, വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങളിലെ അതുപോലെ സ്ഥിരതയിലും വരുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ പരമ്പരാഗതമായിട്ട് വിവാഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പ്രത്യുൽപാദനമായിരുന്നു. എന്നാൽ ആധുനിക ജീവിതത്തിലെ സാഹചര്യങ്ങൾ വലിയ കുടുംബങ്ങളെ ഒരു ഭാരമാക്കി മാറ്റുകയും ഔദ്യോഗിക കുടുംബ ആസൂത്രണ പരിപാടി നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ പ്രത്യുൽപാദനത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞപ്പോൾ ദാമ്പത്യത്തിലെ കൂട്ടായ്മ, വൈകാരിക പിന്തുണ തുടങ്ങിയിട്ടുള്ള വശങ്ങൾ കൂടുതൽ കേന്ദ്രീകൃതമായി. ഇന്ന് യുവജനങ്ങൾ വിവാഹത്തെ സന്തോഷത്തിനും വ്യക്തിഗത സംതൃപ്തിക്കുമുള്ളൊരു മാർഗമായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്രയാണ് മാരേജുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഡീറ്റെയിലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു ഭാഗമാണ് കിൻഷിപ്പ്, അതുപോലെ റീജിയണൽ വേരിയേഷൻ, കിൻഷിപ്പിൻ്റെ പ്രാദേശികമായിട്ടുള്ള വ്യതിയാനങ്ങൾ. കുടുംബത്തിലെയും വിവാഹത്തിലെയും സാമൂഹിക ബന്ധങ്ങളെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളുമാണ് ബന്ധുത്വം അല്ലെങ്കിൽ കിൻഷിപ്പ് എന്ന് പറയുന്നത്. ബന്ധുത്വം ബന്ധങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് വിവാഹ ബന്ധം, വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ. ഉദാഹരണത്തിന് അമ്മായി അമ്മ, അല്ല അച്ഛൻ, മരുമകൻ, മകള്. വിവാഹത്തിലൂടെ ഒരു ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് എന്താ പറയുക, അഫിനൽ കിൻഷിപ്പ് എന്ന് പറയും. മറ്റേതാണ് കോൺസാഗ്യൂനൽ കിൻഷിപ്പ്, രക്തബന്ധത്തിലൂടെയുള്ള ബന്ധങ്ങൾ. അതായത് അമ്മ അമ്മയും കുഞ്ഞും, സഹോദരങ്ങൾ, അങ്ങനെ രക്തബന്ധം വഴി ഉണ്ടാകുന്ന ബന്ധങ്ങളെ കോൺസാഗ്യൂനൽ കിൻഷിപ്പ് അല്ലെങ്കിൽ രക്തബന്ധത്തിലൂടെയുള്ള ബന്ധങ്ങൾ എന്ന് പറയും. ഇനി കിൻഷിപ്പിനെ കുറിച്ച് പഠിക്കാനുള്ള അപ്രോച്ചസ് ഒന്നാണ് ഇൻഡോളജിക്കൽ അപ്രോച്ച്. ഇതിനെ ബുക്ക് വ്യൂ എന്ന് വിളിക്കും. ഇന്ത്യൻ സമൂഹത്തെ മനസ്സിലാക്കാൻ ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്നതാണിത്. ഇപ്പോൾ കപാഡിയ, പി എച്ച് പ്രഭു, ഐരാവതി കർവെ എന്നിവരൊക്കെ ഈ ഗ്രന്ഥങ്ങളെ, അതായത് ഇന്ത്യൻ ഇന്ത്യൻ സൊസൈറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരിതാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് സെക്കൻഡ് സെമ്മിലായിട്ട്. മറ്റൊന്നാണ് ആന്ത്രപ്പോളജിക്കൽ അപ്രോച്ച്, ഫീൽഡ് വ്യൂ എന്ന് ഇത് അറിയപ്പെടുന്നു. ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഫീൽഡ് വർക്കിനെയും നേരിട്ടുള്ള ഡാറ്റ ശേഖരണത്തിനെയും ഊന്നൽ നൽകുന്നുണ്ട്. ഈ സമീപനത്തിൽ രണ്ട് അപ്രോച്ചുകളുണ്ട്, ഡീസൻ്റ് അപ്രോച്ചും അതുപോലെ അലയൻസ് അപ്രോച്ചും. ഡീസൻ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശപരമ്പരയുമായി ബന്ധപ്പെട്ട് ഒരു പങ്കിട്ട വംശപരമ്പരയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളെ നിർവചിക്കുന്നതാണ് ഡീസൻ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഒന്നാമത് പാട്രിലീനിയൽ, പിതാവിലൂടെ മകനിലേക്ക് പുരുഷ വംശപരമ്പര പിന്തുടരുന്നു. മറ്റൊന്ന് മാട്രിലീനിയൽ, മാതാവിലൂടെ മകളിലേക്ക്, അതായത് സ്ത്രീ വംശപരമ്പര പിന്തുടരുന്നു. ഡബിൾ ബൈലീനിയൽ, വ്യത്യസ്ത കാര്യങ്ങൾക്കായി അച്ഛൻ്റെയും അമ്മയുടെയും വംശപരമ്പര പിന്തുടരുന്നത്. അതായത് ഒരിനം സ്വത്ത് അമ്മ രണ്ട് ലൈനിലും പാടെ ഒരുമിച്ച് പോകുന്നതിന്. കോഗ്നറ്റിക് കോഗ്നാറ്റിക് അല്ലെങ്കിൽ ബൈലാറ്ററൽ, അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തു നിന്ന് തുല്യമായിട്ട് ബന്ധുത്വം കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ നാല് തരത്തിൽ വരുന്നത്. മാട്രിലീനിയൽ എന്ന് പറഞ്ഞാൽ പിതാവിലൂടെ മകനിലേക്ക് വംശപരമ്പര വരുന്നത്, മാട്രിലീനിയൽ മാതാവിലൂടെ വരുന്നത്. മറ്റൊന്നാണ് അലയൻസ് അപ്രോച്ച്. വിവാഹത്തെയും അതുപോലെ എന്താണ് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും കേന്ദ്രീകരിച്ച് ബന്ധുത്വത്തെക്കുറിച്ച് പഠിക്കുന്നതാണ്. വിവാഹത്തെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു സഖ്യമായിട്ട് അലയൻസ് ആയിട്ടാണ് കാണുന്നത്. ഈ സമീപനത്തിൻ്റെ പ്രധാന വക്താവ് എന്ന് പറയുന്നത് ലൂയിസ് ഡൂമണ്ട് ആണ്. ദക്ഷിണേന്ത്യയിലെ ബന്ധുവ്യവസ്ഥയിൽ വിവാഹത്തിനുള്ള പങ്ക് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. ഇനി വിവിധ മേഖലകളിലുള്ള ബന്ധുത്വത്തിൻ്റെ സവിശേഷത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഐരാവതി കാർവെ എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള കിൻഷിപ്പ് ഓർഗനൈസേഷൻ ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ബന്ധുത്വത്തിൻ്റെ നാല് സാംസ്കാരിക മേഖലകളായി തിരിച്ച് പഠിച്ചിട്ടുണ്ട്. ഒന്ന് northern zone, central zone, southern zone, eastern zone. ഈ ബന്ധുത്വ വിശകലനത്തിൻ്റെ വശങ്ങൾ എന്ന് പറയുന്ന ഒന്ന് കിൻഷിപ്പ് ഗ്രൂപ്പ്, പദവിയും സ്വത്തും കൈമാറ്റം ചെയ്യപ്പെട്ട സാമൂഹിക ഗ്രൂപ്പുകൾ. മറ്റൊന്ന് കിൻഷിപ്പ് ടെർമിനോളജി, ബന്ധുക്കളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ. മാരേജ് റൂൾസ്, ആരെ വിവാഹം കഴിക്കാം ആരെ പാടില്ല എന്നതിനെ കുറിച്ചുള്ള നിയമങ്ങൾ. സമ്മാനങ്ങളെ കൈമാറ്റം, ബന്ധുക്കൾ തമ്മിലുള്ള പെരുമാറ്റ രീതികൾ മനസ്സിലാക്കാൻ സഹായിക്കും. ഓക്കെ, അപ്പോൾ അതും വളരെ മനസ്സിലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട സോണ്, ഓരോ സോണിലെയും പ്രധാനപ്പെട്ടത് മനസ്സിലാക്കുക. വടക്കൻ മേഖല വ്യക്തിയേക്കാൾ പ്രായം കുറഞ്ഞവരെ പേര് വിളിക്കുന്നു. മുതിർന്നവരാണെങ്കിൽ ബന്ധുത്വ പദവികൾ ഉപയോഗിച്ച് അഭിസംബോധന. ഇപ്പോൾ പ്രായം കുറഞ്ഞവരെ അവരുടെ പേര് വിളിച്ച് മുതിർ മുതിർന്നവരെ ബന്ധുത്വ പദങ്ങൾ ഉപയോഗിച്ച്, ഇപ്പോൾ പിതാവാണെങ്കിൽ പിതാജി, മാതാജി അങ്ങനെ വിളിക്കുന്നത്. അതുപോലെ തലമുറയുടെ ഐക്യത്തിന് ഊന്നൽ നൽകുന്നു. അതായത് മുത്തച്ഛന്മാർക്ക് അച്ഛന്മാർക്ക് തുല്യമായിട്ടുള്ള ബഹുമാനം, തലമുറയുടെ ഐക്യം. ഇപ്പോൾ അച്ഛന് എങ്ങനെയാണ് ബഹുമാനം കൊടുക്കുന്നത് അതിന് മുത്തച്ഛനും അല്ലെങ്കിൽ ആ ജനറേഷൻ പോണവർക്കൊക്കെ. പിന്നെ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം അനുവദനീയമല്ല. പിന്നെ വിവാഹിതയായ സ്ത്രീ ഭർത്തൃ മാതാപിതാക്കളുമായിട്ട് ഔപചാരിക ബന്ധം പുലർത്തണം. എന്നാൽ അമ്മയാകുന്നതോടെ സ്ത്രീ സ്ത്രീയുടെ സാമൂഹിക പദവിയും അധികാരമൊക്കെ വർദ്ധിക്കുന്നു. പിന്നെ കുടുംബങ്ങൾ പാട്രിലീനിയലാണ്, തലമുറകൾ ഒരുമിച്ച് താമസിക്കുന്നതാണ്. ഇതാണ് നോർത്തേൺ സോണിലെ പ്രത്യേകത. മധ്യമേഖല സെൻട്രൽ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം തീരുമാനങ്ങളിൽ രക്തബന്ധത്തിന് പ്രാധാന്യം നൽകുന്നു. അതുപോലെ ബന്ധുക്കൾ തമ്മിലുള്ള അടുപ്പം പ്രതിഫലിപ്പിക്കുന്ന പദാവലികളാണ്. നിയോട്ട ഗിഫ്റ്റ്, പണമായി ലഭിക്കുന്ന സമ്മാനത്തിന് തുല്യമായ തുക തിരികെ നൽകുന്ന രീതി. ഇപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പണമായി ലഭിക്കുകയാണെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള തുക തിരികെ നൽകണം. പല ജാതികളും എക്സോമസ് എക്സോഗോമസ് ക്ലാനുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് ഗോത്രത്തിന് പുറത്ത് നിന്ന് വിവാഹം കഴിക്കുന്ന തിരിച്ചിട്ടുണ്ട്. പിന്നെ വധുവിൻ്റെ വില, സ്ത്രീധനം എന്നീ സമ്പ്രദായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഗുജറാത്തിലെ മമേര തരം കസിൻ വിവാഹങ്ങൾ നിലവിലുണ്ട്. മഹാരാഷ്ട്രയിലെ മറാത്തൻ സംവിധാനം രജപുത്രന്മാരുടേതിന് സമാനമാണ്. വടക്ക് തെക്കൻ ദ്രാവിഡ പദാവലികളുടെ ഒരു മിശ്രിത പദം ഉപയോഗിക്കുന്നു. അതായത് സഹോദരന് അണ്ണ, നാന, സഹോദരിക്ക് അക്ക, തായി. അപ്പോൾ ഒരു വടക്ക് തെക്കൻ ദ്രാവിഡ പദാവലികളുടെ ഒരു മിശ്രിതമായിട്ടാണ് ആളുകൾ വിളിക്കുന്നത്. ഈ തെക്കൻ മേഖല, അതായത് നമ്മുടെയൊക്കെ മേഖലയിൽ സദേൺ സോണിൽ ഇവിടെ സങ്കീർണമായിട്ടുള്ളൊരു ബന്ധുത്വ സംവിധാനമാണുള്ളത്. ഭൂരിഭാഗം ജാതികളും നമ്പൂതിരിമാർ, പിതൃദായകം അല്ലെങ്കിൽ പിതൃസ്ഥാനീയവുമാണ്. എന്നാൽ നായന്മാരെ പോലെയുള്ള ചില വിഭാഗങ്ങൾ മാട്രിലീനിയൽ അല്ലെങ്കിൽ മാട്രി ലോക്കൽ മാതൃസ്ഥാനീയമായിട്ട് ഇതാവലുണ്ട്. തോടാസ് പോലെയുള്ള ജാതികൾ പിതൃദായകത്തിൻ്റെയും മാതൃദായകത്തിൻ്റെയും മിശ്രിതങ്ങൾ കാണാം. മാതൃദായകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീനേജ്, വംശപരമ്പര മാതാവിലൂടെ പോകുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കുക. പിന്നെ തറവാട് സമ്പ്രദായം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. മലബാറിലെ നായന്മാർക്കിടയിൽ നിന്നിരുന്ന ഒരു മാതൃദായക കൂട്ടുകുടുംബത്തിലെ ഉത്തമ ഉദാഹരണമാണ്. തറവാട്ടിലെ സ്വത്തിൻ്റെ ഉടമസ്ഥാവകാശം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ആയിരിക്കും. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന പുരുഷ അംഗമായിട്ടുള്ള കാരണവരാണ് തറവാട്ടിലെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ കാരണവന് കുടുംബത്തിന് സമ്പൂർണ്ണ അധികാരം ഉണ്ടാവും. തറവാട് വളരെ വലുതാവുമ്പോൾ അതിനെ താവഴികളായി വിഭജിച്ചിരുന്നു. ഒരു സ്ത്രീ അവരുടെ മക്കൾ, അവരുടെ സ്ത്രീ വംശപരമായ പിൻഗാമികൾ, അങ്ങനെ. പിന്നെ മദ്രാസ് മരുമക്കത്തായ ആക്ട് തറവാട് സ്വത്ത് ഭാഗം വെക്കാൻ അനുവദിച്ചു. വ്യക്തിഗത ഉടമസ്ഥാവകാശം നിലവിൽ വന്നു. കാരണവൻ്റെ അധികാരം ഗണ്യമായിട്ട് കുറഞ്ഞു. പൂർവിക ആരാധന കുറഞ്ഞു. ഒരംഗം മരിച്ചാൽ സ്വയം സമ്പാദിച്ച സ്വത്ത് വിധവക്കും മക്കൾക്കും ലഭിക്കാൻ തുടങ്ങി. ഇതാണ് മദ്രാസ് മരുമക്കത്തായ ആക്ടിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഇനി ദക്ഷിണേന്ത്യയിലെ വിവാഹ നിയമങ്ങൾ. ഇപ്പോൾ ക്ലാനിന് പുറത്തുള്ള വിവാഹം, കുടുംബങ്ങൾ തമ്മിലുള്ള പെൺമക്കളെ കൈമാറ്റം ചെയ്യൽ എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ രണ്ട് സഹോദരന്മാരുടെ മക്കൾ തമ്മിലുള്ള വിവാഹം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് സഹോദരന്മാരുണ്ടാവില്ല, അപ്പോൾ സഹോദരൻ സഹോദരൻ അവരുടെ മക്കൾ തമ്മിലുള്ള വിവാഹം ഉണ്ടാവില്ല. മുറച്ചെറുക്കനും മുറപ്പെണ്ണ് ഇവ ഇവിടെയാണ് പ്രധാന വ്യത്യാസം. മുതിർന്ന സഹോദരിയുടെ മകൾ, അച്ഛൻ്റെ സഹോദരിയുടെ മകൾ, അമ്മയുടെ സഹോദരൻ്റെ മകൾ എന്നിവരെ വിവാഹം കഴിക്കാൻ മുൻഗണന നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മാവനും മരുമകളും തമ്മിലുള്ള വിവാഹ ബന്ധങ്ങളും സാധാരണയായിരുന്നു. എന്നാൽ ഇത് അപൂർവമാണ്. അതായത് അമ്മാവനും പെങ്ങളും മോളും പാടെ തമ്മിലുള്ള വിവാഹം, ഇപ്പം നമ്മൾ മറ്റേ സിനിമയിൽ പാണ്ടിപ്പടയിലൊക്കെ കാണുന്നുണ്ടല്ലോ, പെങ്ങളെ മോളെ കെട്ടാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള വിവാഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് അപൂർവമാണ്. പിന്നെ ദക്ഷിണേന്ത്യയിൽ വിവാഹശേഷം പെൺകുട്ടി അച്ഛൻ്റെ വീട് വിട്ട് ഒരു അപരിചിതൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല. വടക്കേന്ത്യയിൽ വ്യത്യാസം, അവളുടെ ഭർത്താവ് അവളുടെ മാതൃകുടുംബത്തിലൊരു അംഗമായിട്ട് കണക്കാക്കുന്നു. അതിൻ്റെ ഒരു താരതമ്യമാണ് കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് ഇതും പാടൊന്ന് നോക്കുക. പിന്നെ കിഴക്കൻ മേഖലയിലെ സവിശേഷതകൾ. കിഴക്കൻ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജാ ജാതി ഹിന്ദുക്കളെക്കാൾ കൂടുതൽ ഗോത്രവർഗ്ഗക്കാരുണ്ട്. ഒരൊറ്റ രീതി പിന്തുടരുന്നില്ല. മുണ്ടൻ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് പിതൃദായക ഘടനയാണ്. എന്നാൽ കൂട്ടുകുടുംബങ്ങൾ കുറവാണ്. ഖാസികളും ഗാരോകളും മാതൃദായക കൂട്ടുകുടുംബത്തിലെ വ്യവസ്ഥയാണ് പിന്തുടരുന്നത്. ഇന്ത്യയിലുടനീളം ബന്ധുത്വം സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പിന്തുണ നൽകുന്ന ഒരു പ്രധാന ഘടകമായിട്ട് തുടരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നത്. എന്തായാലും എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Thank you.